ഓണക്കാലത്ത് വാളയാറിലൂടെ ലഹരി ഒഴുകുകയാണ്. എക്സൈസിന്റെ ഇന്നത്തെ പരിശോധനയിൽ 22 ഗ്രാം MDMA-യുമാണ് ബംഗളൂരിൽ നിന്ന് വന്ന യുവാവ് അറസ്റ്റിലായത്. തൃപ്പൂണിത്തുറ സ്വദേശിയായ വിബീഷ് ജോസഫാണ് പിടിയിലായത്. പാലക്കാട് നിന്ന് ശ്രീ ശ്രീകുമാരൻ തയ്യാറാക്കിയ റിപ്പോർട്ടിൽ.
പ്രമാണിച്ചുള്ള സ്പെഷ്യൽ ഡ്രൈവ് എക്സൈസിന്റെയും പോലീസിന്റെയും ഭാഗത്ത് വാളയാറിൽ നിന്ന് തുടരുകയാണ്. വാളയാറിൽ വലിയ പരിശോധനയാണ് നടക്കുന്നത്. ഇന്ന് വൈകുന്നേരം 4 മണിയോടുകൂടി നടത്തിയ ഒരു വാഹന പരിശോധനയിൽ അത് ബസ്സിലാണെന്നാണ് മനസ്സിലാക്കുന്നത്. ഒരു യുവാവിനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. 22 ഗ്രാം മെത്താഫെറ്റമിൻ MDMA ആണ് പിടികൂടിയിരിക്കുന്നത്. എന്തായാലും എക്സൈസിന്റെ പരിശോധന ഇവിടെ തിരുവോണ നാളിലും അതുപോലെ തന്നെ അവിട്ട നാളിലും ഒക്കെ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിലും ഒക്കെ തന്നെ സമാനമായ രീതിയിൽ തുടരുകയാണ്. നമ്മോടൊപ്പം പ്രേമാനന്ദ് ഇൻസ്പെക്ടർ, എക്സൈസ് ഇൻസ്പെക്ടർ കൂടി ചേരുന്നു. സാർ, ഇപ്പോൾ എപ്പോഴായിരുന്നു സംഭവം?
ഇത് വൈകുന്നേരം ഒരു 4 മണിയോട് കൂടിയിട്ട് കോയമ്പത്തൂർ ബാംഗ്ലൂരിൽ നിന്ന് വന്ന എറണാകുളത്തേക്ക് പോയിരുന്ന GSM transport ബസ്സിൽ നിന്ന് സ്വകാര്യ air bus, GSM transport bus seat number 13-ലിരിക്കുകയായിരുന്നു.
സ്വകാര്യ ബസ്സാണ്.
പരിശോധിച്ചതിൽ ഇവൻ പരിഭ്രമം കണ്ട് പരിശോധിച്ചാണ്. അപ്പോൾ അവൻ സ്ഥിരമായിട്ട് MDMA കടത്തുന്നൊരു വ്യക്തിയാണ്. മെത്താഫിറ്റമിൻ കടത്തുന്ന 3 ദിവസമായിട്ട് ബാംഗ്ലൂർ പോയിരിക്കണേ.
ഇതിനു മുമ്പ്
അവൻ തന്നെ പറഞ്ഞു ഇടയ്ക്കിടയ്ക്ക് പോയി ബാംഗ്ലൂർ പോയി വരാറുണ്ടെന്ന്. ഞങ്ങളിപ്പോൾ ആദ്യമായിട്ടാണ് ഇവനെ പിടിക്കുന്നത്.
ഇതിനു മുമ്പ് കടത്തിയിട്ടുണ്ടെന്ന് പറയപ്പെടുന്നു.
കടത്തിയിട്ടുണ്ട്. അവൻ പറഞ്ഞു ഞങ്ങൾ ബാംഗ്ലൂർ പോയി ഇടയ്ക്കിടയ്ക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടാണെന്നൊക്കെ പറയണ അവൻ.
ഇത് എത്ര രൂപയ്ക്ക് അവിടെ നിന്ന് എടുത്തു എന്നാണ് പറയുന്നത്?
അവൻ അവിടെ 15,000 രൂപയ്ക്ക് എടുത്തെന്ന് പറഞ്ഞത്.
പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞാൽ അതിന്
ഇവിടെ വന്നൊരു 4-3 ലക്ഷം രൂപയ്ക്ക് അത് കൊടുക്കുന്നതാണ് പറയണത്.
അത് വലിയ ക്വാണ്ടിറ്റി ഉണ്ടല്ലേ, 22 ഗ്രാം.
22.2 സംതിങ് ഉണ്ട്, 22 പോയിൻറ്റ് സംതിങ് ഉണ്ട്.
ഈ പ്രതിക്ക് മുൻ ബന്ധങ്ങളുണ്ടോ എന്നാണ് അന്വേഷിക്കുന്നത്. എവിടുന്ന് കിട്ടിയതൊക്കെ?
അത് ബാംഗ്ലൂരിൽ നിന്നാണ് വാങ്ങിച്ചെന്ന് പറയുന്നുണ്ട്. പക്ഷേ എവിടെ നിന്നാണെന്നുള്ളതിന് കൂടുതൽ അന്വേഷണത്തിൽ
ഇതുപോലെ കുറേ അധികം വരുന്നുണ്ടല്ലോ. അത് ഈ ബസ്സുകൾ കേന്ദ്രീകരിച്ച്
ബസ്സിൽ കേന്ദ്രീകരിച്ച് ഇടയ്ക്ക് ടോൾ പ്ലാസയിൽ ഞങ്ങൾ പിടിച്ചതാണല്ലോ അവിടെ. അപ്പോൾ ഇപ്പോൾ ഞാനിങ്ങോട്ട് ഇവിടെയാണ്. അപ്പോൾ ഇവിടെ വന്ന് ഇടയ്ക്ക് ഇന്ന് രാവിലെ പരിശോധന നടത്തിയാണ്. ഉച്ചയ്ക്കാണ് സാധനം കിട്ടിയത്. 4 മണിയോട് കൂടിയിട്ട് ബാംഗ്ലൂരിൽ നിന്ന് എറണാകുളത്തേക്ക് വന്ന
ഈ കാറിലൊക്കെ കൊണ്ടുവരുന്നത് വളരെ കുറവായി ഉണ്ടല്ലേ ഇപ്പൊ ബസ്സിൽ
കാറിൽ ബസ്സിലാണ് ഞങ്ങൾക്ക് കൂടുതൽ കിട്ടുന്നത്. കാറിൽ നമ്മൾ KSRTC air bus
KSRTC ഈ പ്രതിയെ ഇന്ന് തന്നെ റിമാൻഡ് ചെയ്യുക.
ഇന്ന് പാലക്കാട് റേഞ്ചിലേക്ക് കൊടുക്കും, അവർ റിമാൻഡ് ചെയ്യും.
തീർച്ചയായും വാളയാറിലെ സംബന്ധിച്ചിടത്തോളം വാളയാറിൽ ലഹരി ഒഴുകുകയാണ്. ഒരു പരിധിവരെ പിടിക്കാൻ എക്സൈസിനോ പോലീസിനോ ഒക്കെ കഴിയുന്നുണ്ട്. പക്ഷേ വീണ്ടും അത് കൂടുകയാണ് എന്നാണ് ഈ ഒരു ഘട്ടത്തിൽ പോലീസിനും എക്സൈസിനും ഒക്കെ പറയാനുള്ളത്. എന്നാൽ 22 ഗ്രാം MDMA ആണ്. വിബീഷ് ജോൺ എന്നാണ് ആ ചെറുപ്പക്കാരൻ്റെ പേര്. തൃപ്പൂണിത്തുറ സ്വദേശിയാണ്. എന്തായാലും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. റിമാൻഡ് അടക്കമുള്ള മറ്റു നടപടികൾ ക്രമങ്ങളിലേക്ക് കടക്കുകയാണെന്നാണ് എക്സൈസ് അറിയിച്ചിട്ടുള്ളത്. രാജീവ് സുദേവിനൊപ്പം ശ്രീ ശ്രീകുമാരൻ, 24 പാലക്കാട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.